ഇത് Mass Motors ഇതാണ്. Hero CBZ Extreme വണ്ടി. ജനറൽ സർവീസ് ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ജനറൽ സർവീസ് അതേപോലെ തന്നെ ഹാൻഡിൽ വെട്ടൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ബ്രേക്ക് സൗണ്ട്, ബ്രേക്ക് പാഡിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞു. ബ്രേക്ക് പാഡാണ് പറഞ്ഞത്, ബ്രേക്ക് ഷൂ ആണ് കംപ്ലയിൻറ്റ് ശരിക്കും. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ഹാൻഡിൽ വെട്ടൽ കാണിക്കുന്നത് കോൺസെപ്റ്റിൻ്റെയാണ്. കോൺസെപ്റ്റ് അത്യാവശ്യം ടൈറ്റ് കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. നമുക്ക് അതിൻ്റെ ബ്രേക്ക് സൗണ്ട് കാര്യങ്ങൾ ബാക്ക് സൈഡിൽ നിന്ന് ബ്രേക്കിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. അത് ബ്രേക്ക് ലൈനർ ഏറെക്കുറെ മാക്സിമത്തിലേക്ക് അയക്കണം. നമുക്ക് ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് മാറ്റിയിടാം. അതേപോലെ തന്നെ ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കുക. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ് കിടക്കണത്. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ചെറുതായിട്ട് ലൂസ് ഉണ്ട്. അപ്പോൾ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റണം കേട്ടോ. പിന്നെ കോൺസെപ്റ്റ് നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ റൊട്ടേഷൻ തിരിയണ ഭാഗത്താണ് അതിൻ്റെ ബെയറിങ് വരാം. അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനും അത്യാവശ്യം ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിവിടെയൊക്കെ ചെറിയൊരു വെട്ടൽ പോലെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ ഒരു വിള്ളലൊക്കെ വന്നിട്ടുണ്ട് ടയറിന്. കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ട്യൂബ്ലെസ് ആയതുകൊണ്ട് തന്നെ ചെറിയ ലീക്കേജ് എന്തെങ്കിലും പണ്ടേ നമുക്ക് എയർ കുറയേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് പാഡിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് പാഡ് ചെക്കപ്പ്, അതായത് ശരിക്കും ബ്രേക്ക് പാഡിൻ്റെ കംപ്ലൈൻ്റ് അല്ല, നമുക്കത് എനിക്ക് തോന്നുന്നു ബാക്ക് ബ്രേക്ക് ലൈനറിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആ സൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് ബ്രേക്ക് പാഡൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് ബ്രാക്കറ്റൊക്കെ, കാളിപ്പറിൻ്റെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി ആയാലും നമുക്ക് ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 ബാറ്ററിയാണ് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. 13 വോൾട്ട് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ബാറ്ററി വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് വരാം. അപ്പോൾ ഞാനതിൻ്റെ കോൺസെപ്റ്റ് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് നോക്കിയിട്ട് ഇടുന്നത്. കോൺസെപ്റ്റ് നമുക്ക് ആവശ്യമാണെങ്കിൽ മാറ്റിയാൽ മതി. എസ്റ്റിമേറ്റിലെ കോൺസെപ്റ്റും അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ അത്ര ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് പറയണത്. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. കോൺസെപ്റ്റിൻ്റെ കേസിൽ പറഞ്ഞ പോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും. പറ്റില്ലെങ്കിൽ മാത്രം മാറ്റിയാലും മതി കേട്ടോ. ഇനിയിപ്പോൾ അഡീഷണൽ ഒരു എസ്റ്റിമേറ്റ് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ.